നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. David Ornstein ഒരു ട്വിറ്ററിൽ ട്വീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ചെൽസി are demanding Europe, എന്താ പറയണേ, യൂറോപ്പിലേക്കുള്ള ക്വാളിഫിക്കേഷൻ. അതായത് ടോപ്പ് 6 ആണ് ചെൽസി ബോർഡ് എക്സ്പെക്ട് ചെയ്യുന്നത്, അതിന് കുറച്ചിട്ടല്ല, not the conference league എന്നുള്ളത്. അല്ല, സംഭവമൊക്കെ കൊള്ളാം, അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേൾക്കാനൊക്കെ ആയിട്ട്. പക്ഷെ മച്ചാമാരോട് ഒരു ചോദ്യം എനിക്കുണ്ട്. ഇപ്പൊ let's say Pochettino 7th പൊസിഷനിലെത്തി, വരാൻ പോകുന്നൊരു 3 മത്സരങ്ങളും ജയിച്ചു, ഹീസ് കോൺട്രിബ്യൂട്ടഡ് ഹെവിലി, എന്ത് ചെയ്യും ഇവര്? സാക്ക് ചെയ്യോ പോച്ചിനെ? That's a question. അതോ is Poch already thought about being sacked? ഞാൻ ഓൾറെഡി നേരത്തെ ഒരു വീഡിയോ ചെയ്തു. Is he already being thought of being sacked? ഒരു പുതിയൊരു മാനേജറിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇരിക്കുന്നത്. I don't know. And ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ does it make any sense to sack Poch? അതൊരു ഒരുപാട് ചോദ്യങ്ങളാണ്. അതോ ഈ പറയുന്ന ഒരു ലേറ്റ് റിസർജൻ അല്ലെങ്കിൽ റേറ്റ് സർജ്, ചെൽസിയുടെ സർജ് പോച്ചറ്റിനോ തന്റെ ജോലി ഡേഞ്ചർ ആയിരിക്കുന്നത് കൊണ്ട് തന്റെ ടീമിനെ കൊണ്ട് കളിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സോ ഒരുപാട് ചോദ്യങ്ങളുണ്ട് സത്യം പറഞ്ഞാൽ. ഒരു നേരെ ചൊവ്വൊരു ഉത്തരവില്ല. Let's say top 6 finish ചെയ്ത് കഴിഞ്ഞാൽ then പോച്ചിന്റെ ജോബ് ഗ്യാരണ്ടീഡ് ആണ്. So there no straightforward answer to it. But കഴിഞ്ഞ കുറെ കളികളായിട്ട് ആഴ്സണൽ കളി ഒഴികെ ബാക്കിയുള്ള മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പം നടന്ന വെസ്റ്റ് ഹാമിനെതിരെയുള്ള മത്സരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ടാക്ടിക്കലി ഏറ്റവും കൂടുതൽ വിമർശനം കിട്ടിക്കൊണ്ടിരുന്ന പോച്ചിനെതിരെയുള്ള ടാക്ടിക്കൽ അപ്രോച്ച് ആയിരുന്നു. That is improved significantly, ഭയങ്കരമായിട്ട് ഇംപ്രൂവ് ആയിട്ടുണ്ട്. He is playing a 3-2-2, അതായത് ഒരു ബോക്സ് മിഡ്ഫീൽഡ് ആണ്. In fact straight from De Zerbi's book. De Zerbi കാണിച്ച അതേ ശൈലി തന്നെ, പെപ് ഗാർഡിയോള പിന്നെ അഡോപ്റ്റ് ചെയ്ത അതേ ശൈലി തന്നെ 3-2-2-3 ഫോർമേഷൻ ആണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കളിയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഈ മൂവ്മെന്റ് കണ്ടുകൊണ്ടിരിക്കുന്നത്. And it's not a surprise. ഇതിപ്പോ ഒരു 4-2-2-2 നോക്കിയാലും അങ്ങനെ തന്നെ ആയിരിക്കും കളിക്കാൻ വേണ്ടിയിട്ട്. ഒരു 4-2-3-1 ആയാലും നമുക്കായിരിക്കും, ഒരു 4-3-3 ആയാലും നമുക്കത് അതേ ഷേപ്പിൽ നമുക്ക് കളിക്കാം. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുകയും ഡിഫൻസും അറ്റാക്കും തമ്മിലുള്ള ഷേപ്പ് ഡിസ്റ്റൻസ് കുറയ്ക്കുകയും എവറിബഡി is playing contact, നമ്മൾ കൗണ്ടർ പ്രസ് അടിപൊളിയായിട്ട് ചെയ്യുന്നു, നമ്മുടെ റെസ്റ്റ് ഡിഫൻസ് സൂപ്പറാണ്. സോ ടാക്ടിക്കലി ടീം നമ്മുടെ കൺമുമ്പിൽ തന്നെ വളരെ ഇവോൾവ് ആയിട്ടിരിക്കുകയാണ്. അതും ലോ ബ്ലോക്ക് ആയിട്ട് ഏറ്റവും കൂടുതൽ വിമർശനം കിട്ടിക്കൊണ്ടിരുന്ന പോച്ചറ്റിനോ ആണ്. ലോ ബ്ലോക്കിനെതിരെ ബീറ്റ് ചെയ്യാൻ അറിയില്ല, ബീറ്റ് ചെയ്യാൻ അറിയില്ല എന്നുള്ളത്. വെസ്റ്റ് ഹാമിനെതിരെ 5 എണ്ണം അടിച്ചു കൊടുത്തു, എവർട്ടണിനെതിരെ 6 എണ്ണം അടിച്ചു കൊടുത്തു. അതൊരു ലോ ബ്ലോക്ക് ടീമിനെതിരെ കളിക്കുന്ന ശക്തിയാണെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് പോച്ചറ്റിനോ കാണിച്ചിട്ടുള്ളത്. ആഴ്സണലിനെതിരെ നമ്മൾ ഭയങ്കര മോശമായിരുന്നു, കാർബാവോ കപ്പ് കൊണ്ടേ കളഞ്ഞു. We also made a mess against Sheffield United and Burnley. അതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിലും ഈ ഒരു കഴിഞ്ഞ 1-2 കളികളിൽ പോച്ചറ്റിനോ സ്പേഴ്സിനെതിരെയൊക്കെ കാണിച്ച ഒരു പെർഫോമൻസ് വെച്ച് നോക്കാൻ നേരത്ത് പുള്ളിക്കാരന്റെ കയ്യിൽ ആ സ്കിൽ സെറ്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു.
ഇനി അതൊരു സീസണും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലേയേഴ്സ് ഒരുപാട് ഡെവലപ്പ് ആവുന്നുള്ള വിശ്വാസം. കാരണം എല്ലാവരും പറയണ്ടായിരുന്നു ആര് ഡെവലപ്പ് ആയി, ആര് ഡെവലപ്പ് ആയി, നോ പാൽമർ is develop. പിന്നെ പാൽമറിനെ കുറിച്ച് പാൽമർ ലെവൻ തന്നെ തന്നെ ഡെവലപ്പ് ആയിക്കോളും എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ look at Caicedo now, he looks excellent. Badiashile looks fantastic. Conor ഗാലഹറിന്റെ game ഇപ്പൊ ഒരു എലിവേറ്റഡ് സ്റ്റേറ്റസിലെത്തി. Jackson is scoring more goals. Mudryk കുറച്ചും കൂടെ കോൺഫിഡൻസ് ഗെയിൻ ചെയ്യുന്ന ഒരു പ്ലെയർ വന്നിരിക്കുന്നു. Noni Madueke has improved. Chalobah is playing well. So entire team നല്ലോണം കളിക്കുകയാണ്. We are scoring more goals. Stamford Bridge is back into a fortress. നമ്മുടെ കൺസിസ്റ്റന്റ് ഗെയിം റൺ അടിപൊളിയാണ്. സോ ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സും വെച്ച് നമ്മൾ നോക്കാൻ നേരത്തെ there is a lot of improvement in the squad. So the massive question, will Poch continue? I think അതിനൊരു ഡെഫിനറ്റ് ഒരു ആൻസർ ഇല്ല, ഒന്നും നമുക്ക് പറയാനായിട്ടില്ല. Will have to wait. End of the season വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. മത്സരങ്ങൾ മുഴുവൻ കഴിഞ്ഞിട്ടാണ് ബോർഡ് തീരുമാനമെടുക്കാൻ പോണേ എന്നുള്ളതാണ് നമ്മുടെ അടുത്ത് ആദ്യമേ പറഞ്ഞിട്ടുള്ളത്. Let's wait. പക്ഷെ നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ do let me know guys your thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.